السلام عليكم ورحمة الله وبركاته.
യാസീൻ അറുപത്തെട്ടാമത്തെ ആയത്ത് തുടരുന്നു. ഒരത്ഭുതമാണിത് പറയുന്നത്. ആർക്കെങ്കിലും അള്ളാഹു ദീർഘായുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ പ്രകൃതിയെ നാം തലതിരിച്ചു കൊണ്ടുവരുന്നു. അതായത് മനുഷ്യർ കുഞ്ഞാണ്, കിടന്ന് കരയാൻ മാത്രമേ പറ്റുള്ളൂ കുഞ്ഞുവാവുണ്ടാവുമ്പോൾ. അത് കഴിയുമ്പോൾ കമിഴുന്നു, പിന്നെ അത് കഴിഞ്ഞ് നീന്തുന്നു, പിന്നെ മുട്ട കുത്തി നടക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് എണീറ്റ് നടക്കുന്നു, വലിയ ആളാവുന്നു, ഓടുന്നു, സമ്പാദിക്കുന്നു, കല്യാണം കഴിക്കുന്നു, ജീവിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, വയസ്സാവുന്നു. അപ്പോൾ ആർക്കെങ്കിലും ദീർഘായുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എൺപത് വയസ്സായി, കാലുവേദന തുടങ്ങി, മുട്ടയിലഴിഞ്ഞ് നടക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ വീൽ ചെയറിൽ നടക്കാൻ തുടങ്ങി, അത് കഴിഞ്ഞിട്ട് വടി കുത്തിപ്പിടിച്ച് നടക്കാം, അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിടപ്പിലാവും. അപ്പോൾ കുഞ്ഞുവാവയെ പോലെയായി, അവിടെ കിടന്ന് കരയാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും വേറെ ആരെങ്കിലും ചെയ്തു കൊടുക്കണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭയങ്കരമായൊരു താക്കീത് പോലെയാണ്. നിങ്ങൾക്ക് ദീർഘായുസ് നൽകിയാൽ നിങ്ങളുടെ പ്രകൃതിയെ നാം തിരിച്ചു കൊണ്ടുവരും. അത് നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ്? അതിലെന്തോ വലിയ കാര്യമുണ്ട്.